U കെയിലുള്ള ഇസ്രായേലിന് ഗുണകരമായിട്ടുള്ള അല്ലെങ്കിൽ ഇസ്രായേലിന് ആയുധം നൽകുന്ന, ഇസ്രായേൽ ആയുധം നിർമ്മിക്കുന്ന കമ്പനികൾ തുടങ്ങിയവയൊക്കെ പ്രവർത്തനങ്ങൾ നിയന്ത്രിക്കാനും അവയൊക്കെ തടയിടാനും തങ്ങൾക്ക് പ്രതിജ്ഞാബദ്ധരായിരിക്കും എന്നൊക്കെയാണ് ഈ പാലസ്തീൻ ആക്ഷൻ ഗ്രൂപ്പ് തുടക്ക സമയത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഇപ്പൊ ബ്രിട്ടനിലെ ഒട്ടേറെ കമ്പനികൾ ഈ പറഞ്ഞ ഈ എന്താ ഇസ്രായേലുമായിട്ട് സംബന്ധിച്ച് പ്രവർത്തിക്കുന്ന ഒരുപാട് കമ്പനികൾ ബ്രിട്ടനിൽ നിലവിലുണ്ട്. അതായത് ആയുധ കച്ചവടത്തിലാകട്ടെ അല്ലെങ്കിൽ ആയുധത്തിന്റെ സ്പെയർ പാർട്സ് തുടങ്ങിയ പല കാര്യങ്ങളിലും ബ്രിട്ടനിലെ പല കമ്പനികളും ഇസ്രായേലുമായിട്ട് ഡീലിംഗ് ഉണ്ട്. അപ്പൊ ഈ കമ്പനികളെല്ലാം തകർക്കും, തന്ത്രപരമായ രീതിയിൽ ഇവരെയെല്ലാം ഇല്ലാതാക്കും എന്നുള്ളതാണ് പാലസ്തീൻ ആക്ഷൻ ഗ്രൂപ്പ് പ്രഖ്യാപിച്ചത്. പക്ഷേ യു കെയിൽ ചെയ്തു കൂട്ടിയിട്ടുണ്ടായിരുന്നത് ഫുൾ അക്രമങ്ങളായിരുന്നു എന്നുള്ളതാണ് വസ്തുത. രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് ഗ്ലാസ്ഗോയിലെ ഒരു എന്താ ഫാക്ടറിയിൽ അതിക്രമിച്ച് കയറിയിട്ട് ഒരു മില്യൺ പൗണ്ടിന്റെ നഷ്ടങ്ങളാണ് ഈ ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഇതിനു മുമ്പ് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലും സെയിം കമ്പനിയുടെ കമ്പനിയുടെ പേര് പറഞ്ഞിരിക്കുന്നത് എൽബിറ്റ് സിസ്റ്റംസ് എന്നാണ്. അത് ലെസ്റ്ററിലുള്ള ഫാക്ടറിയിലും ഈ ഒരു സംഘടന അതിക്രമിച്ച് കയറുകയും അവിടുത്തെ പ്രവർത്തനം തടസ്സപ്പെടുത്തുകയും ഒരു ആറ് ദിവസത്തോളം അവിടെ പ്രതിഷേധം നടത്തുകയും ചെയ്യുകയുണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതുകൊണ്ട് അതിലും ഇത് മില്യൺസ് ആണ്, മില്യൺസ് പൗണ്ട് നഷ്ടമാണ് ഗവൺമെന്റിന് ഉണ്ടായിട്ടുള്ളത്.